മാനസിക രോഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും കണ്ടിരിക്കുന്ന ചില വിഷ്വൽസിലൂടെ കാര്യങ്ങളിലൂടെയൊക്കെ കണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ അവർ വളരെ വയലൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അക്രമാസക്തമാകുകയും മറ്റുള്ളവരെ ആക്രമിക്കുകയും സ്വയം ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരു വിയേഡായിട്ടുള്ള രീതിയിലാണ് പലപ്പോഴും മാനസിക രോഗങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ കാണാറുള്ളത്. കാരണം ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചത്, സിസ്റ്റർ ഇവരൊക്കെ ഭയങ്കര അക്രമാസക്തരല്ലേ, അപ്പൊ ആ ഒരു സമയത്ത് സിസ്റ്റർ എന്താ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഉം ഉം.
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് മാനസിക രോഗമെന്ന് പറയുമ്പോഴേ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു അന്തരീക്ഷം അവസ്ഥ എന്നുള്ളതാണ് ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരുന്നത്.
തെറ്റിദ്ധാരണ അങ്ങനെയാണല്ലേ?
പക്ഷേ ചില ഗുരുതര രോഗങ്ങളുടെ തുടക്ക ഭാവങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ തുടക്ക ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള ഒരു അക്രമമോ അക്രമവാസനയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാകണമെന്നില്ല.
ഉം.
ഞാനൊരു കേസ് ഓർത്തു പോവുകയായിരുന്നു. ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. കുട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, ചെറുപ്പക്കാരൻ, പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്.
ഉം.
അപ്പൊ ഇവർ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പൊ ക്ലാസ്സിൽ പോകാൻ മടി, പരീക്ഷയ്ക്കൊന്നും പഠിക്കുന്നില്ല, പഠിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം ഇങ്ങനെ എടുത്ത് വെക്കും, പക്ഷേ ദിവാസ്വപ്നം കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്, കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല, ഒരു മണി രാത്രി വരെയൊക്കെ വരാന്തയിൽ കൂടി ചുമ്മാതെ നടക്കും. എന്താണ് നീ ഇവിടെ കൂടി നടക്കുന്നേ? ആ ഉറങ്ങിക്കോളാം, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഭക്ഷണം കഴിക്കാനൊന്നും ഒരു വലിയ താല്പര്യമൊന്നുമില്ല. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മണിക്കൂറുകളോളം ഈ ഭക്ഷണത്തിന്റെ മുൻപിലിരിക്കുക, കുളിക്കാൻ മടി, ഡ്രസ്സ് മാറാനായിട്ട് മടി, ഒരു വൃത്തിയായിട്ട് നടക്കണം എന്നൊന്നുമില്ല. ബ്രഷ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാലും ഇങ്ങനെ ചുമ്മാതെ നിൽക്കുന്നു, ഈ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് കുറേ നേരം ചേഷ്ടകൾ കാണിക്കുന്നു. എന്നാൽ മറ്റുള്ളവരോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ വലുതായിട്ട് വലിയ പ്രശ്നങ്ങളിലൂടെ പോകുന്നില്ല. പക്ഷെ അവനോട് എന്തെങ്കിലും പറഞ്ഞ് അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അവൻ ഇറിറ്റേഷൻ കാണിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് പോകും. പിന്നെ സോഷ്യൽ സമ്പർക്കങ്ങൾ, അതായത് മറ്റുള്ളവരുമായിട്ട് അവൻ്റെ കൂട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ഇടപെടലുകൾ ഒക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ താണു, പൂവറായി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷനും അതുപോലെ തന്നെ ബിഹേവിയർ ഒബ്സർവേഷനും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായ ഒരു ഗുരുതരമായ ഒരു മാനസിക രോഗത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം എന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു സിമ്പിൾ schizophrenia എന്നൊരു രീതിയിലാണ് ഞാനും ഡയഗ്നോസിസ് ചെയ്തത്. അപ്പൊ അവരോട് കാര്യങ്ങൾ ചോദിച്ചു.
ചെറുപ്പത്തിലേ ഇത് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? ചെറു
അതുവരെയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെയൊക്കെ അവൻ ഓക്കെ ആയിരുന്നു.
ഓ.
അവൻ സാധാരണ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. അവന് കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കും, അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ നടത്തിക്കൊണ്ട് പോകും, മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്താണ് ലോക്ക്ഡൗൺ വരുന്നത്. അപ്പൊ ലോക്ക്ഡൗണിൻ്റെ ഒരു സമയമായപ്പോഴത്തേക്കും അവൻ ഉള്ളിലേക്ക് ഒതുങ്ങിപ്പോയല്ലോ. അന്ന് അന്ന് നമ്മുടെ ഒരു പാൻഡമിക് നമ്മളെ എല്ലാവരെയും തന്നെ ഉള്ളിലേക്ക് ഒതുക്കിയ ഒരു കാലഘട്ടമാണ്. അതിനുശേഷം ഇവർ നോക്കിയപ്പോൾ ഇവൻ്റെ ഒരു സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ട്. മുറിക്കകത്തിരിക്കാനായിരുന്നു ഇഷ്ടം. ഇവൻ മുറിക്കകത്തിരുന്നാൽ തന്നെ ജനലൊക്കെ അടച്ചിടും, വാതിലൊക്കെ അടച്ചിടും. അപ്പൊ വെട്ടം എന്താന്ന് വെച്ചാൽ വെട്ടം എനിക്ക് താല്പര്യമില്ല എന്ന് പറയുക. അത് പിന്നെ ഒച്ച, കൂടുതൽ ഒച്ചയുള്ളത് മിക്സി ഓൺ ചെയ്യുമ്പോഴോ അല്ലെ ടി വി ഒന്നോ ഒച്ചത്തിൽ വെച്ചാലൊക്കെ ഇവൻ പറയും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് അവരോർക്കുന്നത് കുറച്ചുകൂടി കോൺസെൻട്രേഷന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു കാര്യമാണെന്നാണ്. അപ്പോൾ പതുക്കെ പതുക്കെയുള്ള ഒരു പിൻവലിയലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവർക്ക് മനസ്സിലായത് അവനൊരു ഊഷ്മളമായ ഒരു സ്നേഹമൊന്നുമില്ല. ആദ്യമൊക്കെ ഈ അമ്മയോടും അച്ഛനോടൊക്കെ അവന് നല്ലൊരു സ്നേഹം ഉണ്ടായിരുന്നു. അവൻ്റെ അനിയത്തിയും അനിയനെയൊക്കെ നന്നായിട്ട് നോക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ അവരുടെ കൂട്ടത്തിൽ കളിക്കണമെന്നോ അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്തെങ്കിലും ഒന്നും ഒരു പ്രശ്നമേ ഇല്ല. ഈവൻ അവൻ്റെ ഒരു അമ്മയ്ക്ക് സർജറി ഓപ്പറേഷൻ്റെ ഒരു കാര്യങ്ങൾ വന്നപ്പോഴും ബാക്കി എല്ലാവർക്കും ഒരു പേടിയാണ്, അയ്യോ ഇന്ന് അമ്മയെ കൊണ്ടുപോകും, അല്ലെ ഇന്ന് അമ്മയ്ക്ക് സർജറി ആണെന്ന്. അങ്ങനെ അതൊന്നും യാതൊരു കൂസലയില്ല. അപ്പൊ അങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങളെ ഇവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പിന്നീട് അവർ പറഞ്ഞത് tenth S S L C കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സാരമായൊരു മാറ്റം ഉള്ളതുപോലെ ഇവർക്ക് തോന്നി. അതായത് ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിലും പോവില്ല. രണ്ടുപേര് കൂടുന്നിടത്ത് വിളിച്ച് ഞാൻ പറയും ഞാൻ വരത്തില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ അവന്റെ മുഖം കണ്ടാൽ അറിയാം പേടിച്ചു നിൽക്കുന്നത് പോലെ. അപ്പൊ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് അവന്റെ മുഖത്ത് പ്രസാദം വരുന്നില്ല, ഒരു ഇടപെടലുകൾ വരുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഏതൊരു മോട്ടിവേഷൻ സ്പീക്കറിന്റെയോ അടുത്തെങ്ങോ കൊണ്ടുപോയി ഇവര്. പക്ഷെ വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇത് ഈ ഒരു സിമ്പിൾ schizophrenia യുടെയൊക്കെ ഒരു ലക്ഷണമെന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ അങ്ങനെ നമുക്ക് വ്യത്യാസങ്ങൾ പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കില്ല. പതുക്കെ പതുക്കെ പിൻവലിഞ്ഞു പോകുന്നു എന്ന ഒരു അവസ്ഥയിലായിരുന്നു.
ഇതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? ഇപ്പൊ ആ കുട്ടിക്കായാലും ഈ ഒരു മാറ്റം പെട്ടെന്ന് വന്നത് അതെന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കില്ലേ അങ്ങനെ?
നമ്മൾ സാധാരണ ഗുരുതരമായിട്ടുള്ള മാനസിക രോഗങ്ങൾ നമ്മളൊരു ഡയഗ്നോസിസിലേക്ക് വരുമ്പോൾ നമ്മളിവരുടെ അവരുടെ ഫാമിലി ഹിസ്റ്ററി എടുക്കാറുണ്ട്. ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ഗുരുതരമായിട്ടുള്ള മാനസിക രോഗങ്ങൾ ഉണ്ട് എങ്കിൽ ഇതുണ്ടാകാനുള്ള ചാൻസസ് കൂടുതൽ, സാധ്യത കൂടുതലാണെന്ന് പറയും. പക്ഷെ ഇവിടെ ഒരു മൂന്ന് തലമുറയെ നമ്മൾ നോക്കിയിട്ടും അവർക്കാർക്കും ഒരു മാനസിക രോഗമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നുവെച്ചാൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ സാധാരണ ഇതിന്റെ കാരണങ്ങൾ നമ്മൾ പറയുന്നത് ജനിതക പാരമ്പര്യമാണ് ആദ്യം തന്നെ നമ്മൾ പറയുന്നത്. പിന്നീട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്. പിന്നെ അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ചില കേസസ് കേസ് സ്റ്റഡീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ചില രോഗങ്ങൾ വന്നതിന് ശേഷം, അതായത് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു രോഗങ്ങൾ വന്നതിന് ശേഷം ഇതുപോലെ ഒരു അപ്പതിയിലേക്ക്, അതായത് ഒന്നിനോടും ഒരു സന്തോഷമില്ല, ഒന്നിനോടും ഒരു ആഭിമുഖ്യമില്ല, അങ്ങനെ പതുക്കെ പതുക്കെ ഇതൊരു ഗുരുതര രോഗത്തിലേക്ക്, പ്രത്യേകിച്ച് schizophrenia പോലെയുള്ള രോഗങ്ങളിലേക്ക് വന്ന് ഭവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെയുള്ള മാനസിക വൈകല്യങ്ങളെ, ഗുരുതരമായിട്ടുള്ള മാനസിക രോഗങ്ങളുള്ളവരെ മറ്റുള്ളവരെ അകറ്റി നിർത്തുന്ന ഒരു പേടി തോന്നിക്കുന്ന രീതിയുണ്ട്, അതിനോട് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ പണ്ടുള്ള കാലഘട്ടങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആദ്യമുണ്ടായിരുന്ന നമ്മുടെ ഇതിനു മുണ്ട് ഒരു ഒരു മുൻപ് ഒരു പ്രീവിയസ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന രീതിയിലുള്ളൊരു സ്റ്റിഗ്മയോ അല്ലെങ്കിൽ അതുപോലൊരു പേടിയോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, എങ്കിൽ പോലും കുറഞ്ഞിട്ടുണ്ട്. കാരണം ഒത്തിരിയേറെ ഇതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ, അവയർനെസ് പ്രോഗ്രാം കൂടുന്നുണ്ട്, പിന്നെ ഇതിനുള്ള ചികിത്സാ വിധികളുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ നമ്മൾ ആദ്യകാലങ്ങളിൽ കാണുന്നത് പോലെ ഒരു മാനസിക ആരോഗ്യ ഹോസ്പിറ്റലൊക്കെ, ഒരു സൈക്കാട്രി സെറ്റപ്പ് എന്നൊക്കെ പറയുന്നത് അത്ര പേടിപ്പെടുത്തുന്ന ഒരു രീതിയല്ല.
ആ പേടി
പിന്നെ അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ പോലെയുള്ളവർ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള രോഗികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന പല നിയമങ്ങളും ഒക്കെ വന്നപ്പോഴത്തേക്കും ഇവർക്ക് വേണ്ടത് ചികിത്സയാണ്, ഭയക്കേണ്ട ഒരു ആവശ്യമില്ല എന്നും അകറ്റി നിർത്തണ്ട എന്നുള്ള ഒരു ഒരു പൊതുജനങ്ങൾക്കൊരു അവബോധം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവബോധം ഒത്തിരിയേറെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനും ഇത് ചികിത്സിക്കേണ്ട ഒരു കാര്യമാണെന്നും ശരീരത്തിന് വരുന്ന പോലെ തന്നെ മനസ്സിന് വരുന്നൊരു രോഗമാണ്, ആ രോഗം ചികിത്സിക്കുകയും അല്ലെങ്കിൽ
വളരെ മാനസിക ആരോഗ്യത്തിന് അല്ലെങ്കിൽ അതിന് ചികിത്സ തേടുക എന്നുള്ളതൊരു മോശമായിട്ടുള്ള കാര്യമാണ്, മറ്റുള്ളവരെ അവഗണിച്ച് നിർത്തുന്നൊരു വിഭാഗമായിട്ട് മാറുന്നുണ്ടായിരുന്നു പണ്ട്.
തീർച്ച യാ ഇപ്പോഴും തീർത്തുമില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഇപ്പോൾ അത്
ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ഈ ഒരു കേസിലാണെങ്കിലും ഞാൻ അവരോട് ചോദിച്ചു, ഇതിനു മുൻപ് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്റർ ഇവന് ഭക്ഷണം കഴിക്കുന്നില്ല, കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല, കൃത്യമായൊരു പേഴ്സണൽ ഹൈജീൻ ഇല്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നല്ലതൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുമെന്ന്. അപ്പൊ സൈക്കോളജി എന്നൊരു സോക്കോൾഡ് വാക്ക് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ ആ ഡോക്ടറിന്റെ അടുത്തേക്കേ പോയില്ല എന്ന്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സ്റ്റിഗ്മ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ മുൻപുള്ള കാലഘട്ടങ്ങളെ തട്ടിച്ചു നോക്കുമ്പോൾ കുറച്ചുകൂടി മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി കൂടിയിട്ടുണ്ട്. ഇപ്പൊ ജനറൽ ഹോസ്പിറ്റൽ സെറ്റിങ്സിലാണെങ്കിലും ഒരു സൈക്കാട്രി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ സൈക്കാട്രി മരുന്നുകൾ ലഭ്യമാണ്. അപ്പൊ ഇതെല്ലാം എനിക്ക് തോന്നുന്നത് മാനസിക രോഗ ചികിത്സയെ ഏറെ സ്വാധീനിച്ചിട്ടുള്ളതും ഇതിനൊരു ഹോപ്പ് നൽകും, പ്രതീക്ഷ നൽകുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മാനസിക ആരോഗ്യ തലത്തിൽ ജോലി ചെയ്യുന്നവരെയും ഇതുപോലെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു അല്ലെ?
ആ.
നമ്മൾ ചില മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ട്, സൈക്കാട്രിസ്റ്റ് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു Clinical Psychologist അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് വരുമ്പോഴത്തേക്കും ഒക്കെയുള്ള ഒരു ഒരു സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു രൂപമൊക്കെ കാണിക്കുമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി.
ഉം. ഉം.
മാനസികമായിട്ടുള്ള ആരോഗ്യം നമ്മുടെ സന്തുലിതമായിട്ടുള്ളൊരു അവസ്ഥയെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
ഉം. ഉം.
അതുപോലെ തന്നെ അയാളെ മാത്രമല്ല, അതൊരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും
ഉം. അതെ അതെ. ശരിക്കും ശാരീരികമായിട്ടുള്ള അവസ്ഥകളെക്കാളും അല്ലെങ്കിൽ വൈകല്യങ്ങളെക്കാളും ഭീകരമാണ് അല്ലെ? മറ്റേ അത് അയാളെ മാത്രമല്ല, കുടുംബങ്ങളെ, കുടുംബത്തിലെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു അവസ്ഥയാണത്.
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, ശാരീരികമായിട്ട് ഒരു രോഗമുള്ള ഒരു അവസ്ഥയിൽ അയാൾക്ക് തന്നെ പറയാൻ പറ്റും. ഇപ്പൊ എനിക്കൊരു തലവേദനയുണ്ട് എങ്കിൽ എനിക്കറിയാം എനിക്ക് തലവേദനിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ എനിക്ക് എന്താണോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നത് അത് പറയാൻ സാധിക്കും. അത് വേറൊരാൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പൊ അതൊരു പ്രൊഫഷണൽ രീതിയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അയാൾക്ക് തന്നെ സഹായം തേടാനായിട്ട് സാധിക്കും.
ഉം. ഉം.
നേരെ മറിച്ച് മാനസിക രോഗങ്ങളാണെങ്കിൽ നമ്മൾ പറയുന്നത് പ്രത്യേകിച്ച് ഗുരുതരമായിട്ടുള്ള മാനസിക രോഗങ്ങൾ, schizophrenia പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അയാൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല അയാൾക്ക് മാനസികമായിട്ടൊരു അസ്വസ്ഥതയിലൂടെ കടന്നു പോവുകയാണെന്ന് മനസ്സിലാകുന്നില്ല.
ഉം. ഉം.
അപ്പൊ അതാണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം. അതായത് ആ രോഗിക്ക് മനസ്സിലാകുന്നില്ല ആ രോഗമുണ്ടെന്നുള്ളത്.
ഉം.
പ്രത്യേകിച്ച് ബൈപോളാർ ഡിസോർഡർ പോലെയുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ മാനിക് എപ്പിസോഡിലൊക്കെ, അതായത് ഉന്മാദ തലത്തിലൊക്കെ അവരെന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്കറിയില്ല.
ഉം. ഉം. ഓ.
അവരുടെ മനസ്സിൽ, അവരുടെ ബ്രെയിനിൽ ഫോം ചെയ്യുന്ന കുറെ കാര്യങ്ങൾ അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു പോവുകയാണ്.
ഉം. ഉം. ഉം.